അപ്പൊ ഗൈസ്, സ്പൈഡി ഗെയിംസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മാക്കാച്ചി പിടിക്കാൻ റെഡി ആയിക്കോ. നമ്മൾ അണ്ണനോട് മാക്കാച്ചി പിടിക്കാൻ ഇന്നത്തെ നമ്മളെ ചാലഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ കളിയിലോട്ട് കിടക്കാൻ വരും. ഇവിടെ അണ്ണൻ ദാ എവിടെ തുറന്നുകൊണ്ട് പോകണം? ഇതിനിടയ്ക്ക് പറഞ്ഞു തന്നില്ല, ഇരുപത് തുറന്നുകൊണ്ട് പോകണം. നിന്ന് കത്തണടേ നേരി. ഇതാ പോണ്, ഇതാ പോണ്. ഡേ ഇങ്ങനെ കമ്പി വലി തുരക്കണിരുന്ന്. ഡേ ഡേ എന്തിന് കമ്പിയിൽ കൂടെ ഏറി പോണു? ഡേ ഉം ഇതാ ചാടി ഇറങ്ങിയടേ. ഇത് മാക്കാച്ചിയിലെ മുമ്പിൽ കൂടെ show off, show show show. ഇത് കട്ട ഷോ. അണ്ണ എന്തിന് കാണിക്കണം എന്തേരി?
എസ് എസ്
ഡേ എന്തിനാ ഫ്രണ്ടൊക്കെ പൊക്കി പോണ്? അതൊന്ന് ഇടിച്ചെന്നു തറയിൽ. ഡേ അണ്ണ ഉഗാണ്ടേ പോണെന്ന് തോന്നുന്നു. ഡേ മരം എന്താ? ഡേ സോമ്പിരെ ഇടേ കൂടെ ഒക്കെ കയറി പോണു. ഉം ഡേയ് ഉള്ളടേ അണ്ണാണ പോവോ അങ്ങാണ് സോമ്പി. ഡേയ് അങ്ങടേ സോമ്പിനെ കൂട്ടത്തിൽ പോണു ഇങ്ങനെ. ഡേയ് ഇങ്ങ സോമ്പിലെ വയറൊക്കെ ഇങ്ങനെ ഇടിച്ച് കലക്കി കേട്ടാ. നാളെ എങ്ങനെ പോവും ചെയ് ആക്കൊരഞ്ഞൂടാ. ഡേയ് അണ്ണെന്ന ചാടി ഇറങ്ങണ. ഫുള്ള് ഷോ, ഫുള്ള് ഷോ. നിന്ന് കത്തണം നോക്കി. ഡേയ് ആ ഡേയ് ഞാൻ വെച്ചപ്പോ ചത്തെന്ന് കേട്ടാ. നിന്ന് കത്തണം. അത് ബൈക്കടാ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടാ കളിക്കുന്നത്. അപ്പൊ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. ഞാൻ വീണ്ടും വീണ്ടും പറയും. ഡേ ഡേയ് ഇങ്ങനെ പേടിയൊന്നുമില്ല. ഡേയ് സോമ്പിയുടെ ഗ്യാങ്ങിന്റെ അടുത്ത് പോണു. ഡേയ് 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 സോമ്പിയെ പിടിച്ചടേ. ഇങ്ങനെ കമ്പിയിൽ തുളച്ചടേ. സോമ്പി ഇങ്ങനെയാണ്, ഇങ്ങനെ എന്തിനാ കാണിക്കണേ?
അവനാണ് സോംബി.
ഡേ ആരെന്തിന് സോമ്പി ഇത് ഇങ്ങനെ കാണിക്കണം? ഡേ ഫ്രണ്ടൊക്കെ പൊക്കിയാണ് അവന്റെ വയറൊക്കെ ഇടിച്ച് കലക്കില്ലേ. ഡേ ഇങ്ങനെ റിവേഴ്സ്, ഇങ്ങനെ പേടി, ഇങ്ങനെ റിവേഴ്സ് ഒക്കെ എടുത്തോണ്ട് പോയി. ഇടയ്ക്ക് കത്തണം. എന്നിട്ട് ഇങ്ങനെയൊന്നും പറ്റണില്ല. അതാണ് എന്റെ എന്റെ ഡൗട്ട് എന്ന് പറയുന്നത്. ഇങ്ങനെ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് കമ്പിയല്ലേ തുറക്കാൻ പോണേ? തന്നെ എന്തൊരു കമ്പി എന്ത് എനിക്ക് ഈ കമ്പി വലിച്ചാൽ ഇങ്ങനെ ജീവൻ നഷ്ടപ്പെടായിരിക്കും. ഇങ്ങനെ അറിഞ്ഞൂടാ. റിവേഴ്സ് എടുത്ത് പറഞ്ഞു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തിനു തീരി ഇതാ പറഞ്ഞല്ലേ, ഇത് ഫ്രണ്ടിൽ കൂടെ പോകുവാണ്. ഇത് എന്തിനും തീരി ഇല്ലടേ. ആ അങ്ങനെ ഇതാ അണ്ണാ സെറ്റ്. ഇതാ പിന്നെയും ഇതെടുത്ത് അതിനെ ഫ്രണ്ട് എടുത്ത്. ഏയ് അത് തറയണ്ടേ പിടിക്കാൻ ഡേ. എടേ അപ്പോ അപ്പോ ഓടി വാടേ. ഇങ്ങനെ എന്തിനാ അടിക്കണോ തീരി? ഇതാ പോണ്, ഇതാ പോണ്. രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് സീനില്ലടാ കളിക്കണം. ഉള്ളേടേ മാക്കാച്ചി ഗ്യാങ്ങിൻ്റെ അടുത്താണ് ഇങ്ങനെ കളിക്കാൻ പോണേ. എനിക്ക് എന്തെങ്കിലും അറിയാൻ പറ്റി. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കമ്പി കയറണം. എന്താണെന്ന് എനിക്കൊരു പിടിയില്ല. ഫ്രണ്ടൊക്കെ നമുക്ക് ഷോ ഓഫ്. ഡേയ് ഉള്ളത് ഏറി പറഞ്ഞു. ഇങ്ങനെ ബൈക്ക് ബൈക്ക് തന്നെ എന്ത് ഇങ്ങനെ കൈ ഇരിക്കണേ. ഇല്ല എയറോപ്ലെയിൻ തന്നെ എന്ത് ചെയ്യും ഉള്ള ഇങ്ങനെ കട്ടള പുറത്തേക്ക് കയറി പോണു. കുറെ നേരമായില്ലേ ഇങ്ങനെ ഒരു മാക്കാച്ചി പോലും കൊണ്ടില്ലേ. ഈ മാക്കാച്ചി ഷോ ഓഫ് ഒന്നുണ്ട്. ഇത് ഓട്ടോമൊബൈൽസ് തോന്നുന്നു. എന്തിനു കാണിക്കടേ? ഒന്ന് കമ്പി ഇടിച്ചിട്ട് ഡേയ് ഇത് മാക്കാച്ചി. ഡേയ് ഇത് മാക്കാച്ചി ജുറാസിക് പാർട്ടില്ലേ ഗൊറില്ല. എന്തിനു കാണിക്കണം എന്തേലും ഇതെങ്ങനെ ഇടിച്ചിരുന്നു.
അവിടെ മാക്കാച്ചി ഫ്രണ്ടിൽ കൂടെ അങ്ങനെ മൂക്ക് കത്തിച്ചു കൊടുത്തു. മാക്കാച്ചി മാക്കാച്ചി മൂക്കി പിടിച്ചോണ്ട് ഡേ വേറെ മാക്കാച്ചി വന്നു. ഇത് മാക്കാച്ചി ലൈല് കളി. ഡേ ഓടി വാടേ ആരെങ്കിലും അന്വേഷിച്ചേ. Day help help help. Day Makkacchi day Makkacchi മാക്കാച്ചിലെല്ലാം ഉരച്ചെടുത്തോണ്ട് പോയി. ഇനി എന്തിനും തേരി തൊള്ളേ. മാക്കാച്ചിലെ മരണാറ്റ കണ്ണന്റെ പ്രോ വളപ്പ്. ഇങ്ങനെ ലൈൻ അടിക്കണം തോന്നുന്നു നിന്ന് ഇടയ്ക്കിടയ്ക്ക്. ഡേ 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 അണ്ണ ഡേ ഡേ ഉള്ളടേ അണ്ണൻ നൈസ് വളവ്. പിന്നെയും ചെന്ന് ഇടിച്ചിരുന്നായി. അണ്ണ പോണ അണ്ണ പോണ ഡേ. ആ മാക്കാച്ചി സുളുവിൻ രക്ഷപ്പെട്ടേണ്. മാക്കാച്ചി ഇവിടെ സൈറ്റ് അടിച്ചെന്ന് തോന്നുന്നു. Day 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 play day പ്ലെയിനൊക്കെ ഇടിച്ച് മറക്കി. ഇങ്ങനെ ഇങ്ങനെ എന്തൊരു പറ്റിയത് തരും. മിക്കവാറും പോലീസ് വിളിച്ചിടും ഇവിടെ. ഉള്ളടേ ഡേ പ്ലെയിനിൽ നിന്ന് കാര്യമാണ് ഇവിടെ. ഡേയ് ഇങ്ങനെ എയർപോർട്ട് നമ്മൾ കയറി ഗൈസ്. ഉള്ളേ മാക്കാച്ചി കാണാനില്ലടേ. പിന്നെ നിന്ന് നിർത്തും. ഡേ മാക്കാച്ചി കാണാം, നമുക്ക് ഇറങ്ങാം, ഇറങ്ങി നോക്കാം മാക്കാച്ചി. മാക്കാച്ചി വിളിക്കണം ഇവിടെ നമ്മൾ. നമുക്ക് നാളെ ഏലിയൻ്റെ നമുക്ക് നോക്കാം ഗൈസ്. അപ്പൊ നമുക്ക് മാക്കാച്ചി തുരത്താണ്ട് എന്തിനാണെന്ന് നോക്കാം. ഞാൻ ഇത് ആദ്യമായിട്ടാണ് കളിക്കണേ. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ, കമൻറ്റ് വഴി അറിയിച്ചായി. നമുക്ക് പിന്നെയും കയറി പോവാം കേട്ടോ. എന്തരായി ഈ കയറി പാടേ, എന്തിനിങ്ങനെ കാണിക്കുന്നത്? എനിക്ക് ഉറക്ക തൂക്കില്ലെന്ന് തോന്നുന്നു. മാക്കാച്ചികളെ കാണാനില്ല. നിങ്ങളവിടെ ഇങ്ങനെ കാണുന്നുണ്ടോ? ഓ കാണുന്നുണ്ടോ? നിങ്ങൾ മാക്കാച്ചികളെ കാണുന്നുണ്ടോ? കണ്ടു കണ്ടു ഗായ്സ്, നിങ്ങൾ വണ്ടി എടുത്തോളൂ. അണ്ണാ മാക്കാച്ചി പറഞ്ഞണ്ണാ അണ്ണാ. ആ അണ്ണ പോയി. അണ്ണന് വെളിവില്ല. മാക്കാച്ചി അടുത്ത് പോണോ? എയർപോർട്ട് വഴി കറങ്ങിക്കൊണ്ട് നടക്കണമെങ്കിൽ സൗണ്ട് ഇല്ല ഗൈസ്, നമുക്ക് സൗണ്ട് കൂട്ടാം. ഉം ഒള്ളേ തുരക്കണം അണ്ണൻ എയർപോർട്ട് വഴി. മിക്കവാറും കുഴി തുരണ്ട് അപ്പുറത്തെ കുഴിയിലെത്തും. ഡേയ് എടിങ്ങേര് മാക്കാച്ചി കൊല്ലുവേടേ. പോണ്ണാ മാക്കാച്ചി കൊല്ലണ, ഞാൻ അതിനോട് കാത്തിരിക്കണേ. ഒള്ളേ എടി പോ എടി എടി എന്താ ഇങ്ങനെ അങ്ങ് അതിൻ്റെ അടുത്ത് നമ്മൾ ക്യൂരിയോസിറ്റി അല്ലേ ഗൈസ്. പക്ഷെ ഞാൻ അങ്ങനെ മാക്കാച്ചി കൊല്ലൂല ഗൈസ്. നമുക്ക് നന്മ മരമാണെന്നേ, അങ്ങനെ ആരും കൊല്ലാൻ പാടില്ല അല്ലേടാ? ആ കണ്ട അതേന്ന്. ഡേ ഡേ മാക്കാച്ചി ഡേ എടാ ഞാൻ നിന്നെ കൊന്നില്ലടേ, എന്നെ വിടാ. ആ എന്നെ പേടിച്ചിട്ടാണ് വിട്ടത് കേട്ടോ. ഞാൻ അങ്ങനെ കാലൊന്നും പിടിച്ചില്ലല്ലേ, ഞാൻ അവന് വിടറാന്നല്ലേടാ പറഞ്ഞേ അല്ലേ? അങ്ങനെ കള്ളമൊന്നും പറയില്ല, ഇപ്പം മനസ്സിലായില്ല. ഉം ഏയ് അണ്ണാ അണ്ണടേ പോണ്ണാ, മാക്കാച്ചി കാണാനില്ല അണ്ണാ. എനിക്കാണെങ്കിൽ പേടിയാണ്. പോ നിങ്ങള്, ഇങ്ങനെയൊന്നും ഇവിടെ കറങ്ങി മാക്കാച്ചി എന്തെങ്കിലും ചെയ്യും പോ. ഗൈസ് ഓ മാമ മാക്കാച്ചി തന്നെ സോമ്പിയാണ്, നിങ്ങൾ മനസ്സിലായില്ലേ കാണുമ്പം? ഏയ് നിന്ന് കത്തണം ഇങ്ങനെ ഇതാ ആരില്ലല്ലേ. എടീ ഏ മാക്കാച്ചി തുറന്ന് പിന്നെ എടുത്ത് ഫ്രണ്ട് കയറ്റി മാക്കാച്ചിയെ. ഏടേ ഇങ്ങനെ എന്തിനാ ഈ ഷോ ഓഫ് ആട് ഇവിടെ കിടന്ന്? മാക്കാച്ചി പിടിക്കാനൊക്കെ പറഞ്ഞു, എനിക്ക് പേടിയൊന്നുമില്ല നിന്ന് കളിക്കണേ. പോണ്ണാ പോണ്ണാ മാക്കാച്ചി പറഞ്ഞണ്ണാ. ഏയ് പോ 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 തുരന്ന് പോ. മാക്കാച്ചി ഗ്യാങ്ങിൻ്റെ അടുത്താണ് ഇങ്ങനെ കളിക്കണേന്ന് തോന്നുന്നു. മിക്കവാറും ഇങ്ങനെ ഇനി കുറച്ചു നേരത്തിനുള്ളിൽ ഇങ്ങനെ കൊല്ലും. നിങ്ങൾ നോക്കൂ, രണ്ട് മിനിറ്റുള്ളിൽ ഇങ്ങനെ മരിക്കും. അങ്ങനെയാണ് ഇങ്ങനെ ഷോ ഓഫ് അല്ലേ ഗൈസ്? യെസ്.
നിങ്ങൾ റിപ്ലൈ ഒക്കെ ഉണ്ട്. ഒരു ദിവസം ന- ന- എൻ്റെ ഗെയിമിംഗ് റൂം നിങ്ങൾ കാണിച്ചു തരും ഗൈസ്, അധികം താമസിക്കാതെ തന്നെ. പോ പോ പോ. ഇത് മാക്കാച്ചി കാണാനില്ലല്ലോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ മാക്കാച്ചികളെ? ഡേ ഡേ ഇറങ്ങി പോടാ. ഡേ അണ്ണാ അണ്ണാ നിങ്ങൾ മരിക്കും. ഞാൻ പറഞ്ഞതാ മാക്കാച്ചി എന്ന്. ഞാൻ പറഞ്ഞു ഗൊറില്ലകൾ അറ്റാക്ക് മുമ്പിൽ കൈയിട്ടടിക്കുന്നു. ഇങ്ങ ഇവരുന്നൊരു ക്രിക്കറ്റിൽ ബോൾ അറിയണാടേ.
അതെനിക്ക് അറിഞ്ഞൂടാ.
അത് എനിക്ക് അത് ആർക്ക് മനസ്സിലാവണം. ഇങ്ങനെ ഇടയ്ക്ക് നിന്റെ കൈ ഇറക്കി എറിയും പോലെയാണ് എറിയണ്ടേ. ബൈക്ക് കൊണ്ട് എഴയാതെ കയറടേ. മാക്കാച്ചിടേ മാക്കാച്ചിടേ. മാക്കാച്ചിയിൽ മൂക്ക കത്തിയെന്ന് തോന്നുന്നു. ഓ
അപ്പൊ ഗൈസ്, നമുക്കിവിടെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ ഗൈസ്. അപ്പൊ ഏവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
യെസ്. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. നമുക്ക് മാക്കാച്ചി പിടുത്തം അവസാനിപ്പിക്കുന്നു.
അപ്പൊ നമുക്ക് മാക്കാച്ചി വീഡിയോ അവസാനിപ്പിക്കുന്നു ഗൈസ്.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ബൈ.
അപ്പൊ ഏവർക്കും ബൈ.